പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത് യു ഡി എഫിൻ്റെ ഉഭയകക്ഷി ചർച്ചകൾ എല്ലാം പൂർത്തിയായി ആ ചർച്ചകളുടെ ഭാഗമായി പതിനാറ് സീറ്റിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മത്സരിക്കും മലപ്പുറത്തും പൊന്നാനിയിലും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് മത്സരിക്കും കൊല്ലത്ത് ആർ എസ് പിയും കോട്ടയത്ത് കേരള കോൺഗ്രസ് ജോസഫും മത്സരിക്കും ഞങ്ങൾ മുസ്ലിം ലീഗുമായി നടത്തിയ ചർച്ചയിൽ മൂന്നാമതൊരു സീറ്റ് കൂടി തരണം എന്നവരാവശ്യപ്പെട്ടിരുന്നു അവർ അഭ്യർത്ഥിച്ചിരുന്നു മൂന്നാമത്തെ സീറ്റിന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് പൂർണമായ അർഹത ഉണ്ട് എന്ന് തന്നെയാണ് കോൺഗ്രസ് പാർട്ടിയുടെ വിലയിരുത്തൽ എന്നാൽ ഇന്നത്തെ ഒരു പ്രത്യേകമായ സാഹചര്യത്തിൽ പുതിയൊരു സീറ്റ് അവർക്ക് കൊടുക്കാനുള്ള പ്രായോഗികമായ ഞങ്ങളുടെ പ്രയാസങ്ങൾ ഞങ്ങൾ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അപ്പം ഞങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ മനസ്സിലാക്കി ആ മൂന്നാമത്തെ ആ സീറ്റ് സീറ്റിനെ നിർബന്ധിക്കേണ്ട എന്ന് യൂണിയൻ മുസ്ലിം ലീഗ് തീരുമാനമെടുത്തു അതുപോലെ തന്നെ രാജ്യസഭാ ഒരു അറേഞ്ച്മെൻറ്റ് കൂടി ഞങ്ങൾ ചെയ്യുക സ്വാഭാവികമായിട്ടും അടുത്ത രാജ്യസഭാ സീറ്റ് വരുമ്പോൾ ഒരു സീറ്റ് പ്രതിപക്ഷത്തിന് കിട്ടണം അത് കോൺഗ്രസിന് കിട്ടേണ്ടതാണ് അത് ഞങ്ങൾ മുസ്ലിം ലീഗിന് കൊടുക്കും അതിന് ശേഷം വരുന്ന പിന്നത്തെ സീറ്റ് അത് കോൺഗ്രസ് എടുക്കും ഭരണത്തിൽ സാധാരണ യു ഡി എത്തുമ്പോൾ മൂന്ന് സീറ്റ് കോൺഗ്രസിനും രണ്ട് സീറ്റ് മുസ്ലിം ലീഗിനുമാണ് ഉണ്ടാകാറുള്ളത് അത് തീർച്ചയായും ആ രണ്ട് സീറ്റ് മുസ്ലിം ലീഗിന് യു ഡി എഫ് ഭരണത്തിലെത്തുമ്പോൾ ഉറപ്പുവരുത്തുന്ന കാര്യവും നേരത്തെ ഉണ്ടായിരുന്നതാണ് മൂന്ന് രണ്ടാണ് ചെയ്തിരുന്നത് ആറെണ്ണം ഭരണപക്ഷത്തിന് കിട്ടും അതിന് മൂന്നെണ്ണം കോൺഗ്രസും രണ്ടെണ്ണം ലീഗിനുമാണ് കൊടുക്കാറുള്ളത് അത് അത് മെയിൻ്റെ ചെയ്യും ഗവൺമെൻറ് അധികാരത്തിലാണ് ഈ ഒരു അറേഞ്ച്മെൻ്റ് ആണ് ചെയ്തിരിക്കുന്നത് അവർ തീർച്ചയായിട്ടും അവരുടെ പ്രവർത്തകരും അവരുടെ നേതാക്കളും ഒരു മൂന്നാമത്തെ ഒരു സീറ്റ് വേണം എന്ന് അവർ എന്നവരാവശ്യപ്പെട്ടിരുന്നു അവരാഗ്രഹിച്ചിരുന്നു ഞങ്ങൾക്ക് കൊടുക്കണം എന്ന് ഞങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു പക്ഷേ പ്രത്യേകമായ സാഹചര്യവും ആ ചില അറേഞ്ച്മെൻസും ഞങ്ങൾക്ക് അതിനുള്ളൊരു പ്രായോഗിക ബുദ്ധിമുട്ടുണ്ടാക്കി അവരെ അർഹതയെ ഞങ്ങൾ ഒരിക്കലും ചോദ്യം ചെയ്യില്ല അവർക്ക് പൂർണ്ണമായ അർഹത